ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result ഒക്കെ കഴിഞ്ഞു, നിങ്ങളെല്ലാം റിസൾട്ടെല്ലാം അറിഞ്ഞു. ഇനി പ്ലസ് വൺ അഡ്മിഷൻ്റെ നാളുകളാണ്. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കേൾക്കുക. ഇതുപോലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം ഞങ്ങൾ ഓരോ വീഡിയോകളായിട്ട് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം പറയാനുള്ളത് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുൻ വർഷങ്ങളില്ലാത്ത രീതിയിൽ വളരെ മുന്നേ തന്നെ എല്ലാം തീരുമാനിക്കപ്പെട്ട് കൃത്യമായ രീതിയിലാണ് ഇത്തവണ കാര്യങ്ങൾ പോകുന്നത്. അതിലേറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാകേണ്ടത് പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്യാനുള്ള, പ്ലസ് വണ്ണിലേക്ക് അപേക്ഷിക്കാനുള്ള തീയതി മെയ് പതിനാറ് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയാണ്. മെയ് പതിനാറ് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയാണ് പ്ലസ് വണ്ണിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യുക. നമ്മൾ അക്ഷയ വഴിയായാലും നമുക്ക് ചെയ്യാം, ഡയറക്റ്റായിട്ട് നമുക്ക് വീട്ടിലിരുന്നും എല്ലാം ചെയ്യാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻ്ററുകളിലൊക്കെ നമുക്ക് ചെയ്യാം. ഓൺലൈനായിട്ടാണ് നമ്മൾ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അതായത് നിങ്ങൾക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ പ്രകാരം ഏത് സ്കൂളാണ് കിട്ടാൻ സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് ആദ്യം വരും. ഇത് വരുന്നത് മെയ് ഇരുപത്തൊമ്പതിനായിരിക്കും. പക്ഷേ ട്രയൽ അലോട്ട്മെൻറ്റ് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമാണ്. അതെന്താണെന്നൊക്കെയുള്ള വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിലേറ്റവും പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില ഡേറ്റുകളുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ആദ്യത്തെ അലോട്ട്മെൻറ്റ് ജൂൺ അഞ്ചിനും രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ പന്ത്രണ്ടിനും മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ പത്തൊമ്പതിനുമാണ്. ഈ മൂന്ന് അലോട്ട്മെൻറ്റും കഴിഞ്ഞ് ജൂൺ ഇരുപത്തി നാലാം തീയതി പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു ക്ലാസ് തുടങ്ങിയതെങ്കിൽ ഇത്തവണ ജൂൺ ഇരുപത്തിനാലിന് തന്നെ തുടങ്ങും. മാത്രമല്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റൊക്കെ വളരെ വളരെ നേരത്തെയാണ്. ഇപ്പം നിങ്ങൾക്ക് എനിക്ക് ഉറപ്പാണ് നിങ്ങൾ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ഈ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോഴോ ട്രയൽ അലോട്ട്മെൻറ്റ് പറയുമ്പോൾ ഒന്നും പ്രത്യേകിച്ചൊരു ധാരണയുണ്ടാവില്ല. അതൊരു വലിയ കടലാണ്. അതെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇനി നാളെ മുതൽ അങ്ങോട്ട് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്താണ് അലോട്ട്മെൻ്റ് എന്നും ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രവുമല്ല ഇത്തവണ നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എന്താണെന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേപോലെ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ റീവാലുവേഷന് അപ്ലൈ ചെയ്ത കുട്ടികൾ ചോദിക്കുന്നുണ്ട് ഇതിന് റിസൾട്ട് എപ്പം വരുന്നു. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാം തീയതിയാണ്, നിങ്ങൾക്കറിയാലേ. അതുകൊണ്ട് എന്തായാലും അതിൻ്റെ മുന്നേ റീവാലുവേഷൻ്റെ റിസൾട്ട് വരും.
അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിക്ക് മുന്നേ തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് വരും. മേ ബി ഒരു മെയ് ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന് ആ സമയത്തൊക്കെ ആയിരിക്കും വരിക. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്ക് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ വെച്ച് അപ്ലൈ ചെയ്യാവുന്ന രീതിയിലാണ് റീവാലുവേഷൻ റിസൾട്ട് വരിക. സോ ആദ്യം ഈ ഡേറ്റുകൾ ഓർത്ത് വെക്കുക. ഇനി അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത് ഈ പറയുന്ന ഡേറ്റുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. മെയ് പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ ആദ്യം അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. മെയ് ഇരുപത്തൊമ്പതിന് ട്രയൽ അലോട്ട്മെൻറ്റ്, ജൂൺ അഞ്ചിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ജൂൺ പന്ത്രണ്ടിന് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, ജൂൺ പത്തൊമ്പതിന് തേർഡ് അലോട്ട്മെൻറ്റ്. നമുക്ക് പഠിക്കാം ഓരോ അലോട്ട്മെൻറ്റും എങ്ങനെയാണ് എന്താണെന്നൊക്കെ. ഓക്കെ, വീണ്ടും കാണാം. Thank you.